ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് ഒരു പുതിയ സിനിമയുമായിട്ടാണ്. മറ്റേത് ഫിലിമുമല്ല, കായംകുളം കൊച്ചുണ്ണി HD പ്രിൻ്റാണ്. ഇതെങ്ങനെ download ചെയ്യുക എന്നതിനുള്ള രൂപം കാണിച്ചു തരാം. അതിനനുസരിച്ചൊരു പ്രൂഫുമുണ്ട്. ഞാൻ download ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഓക്കെ, കായംകുളം കൊച്ചുണ്ണി ഇതിന് ക്ലിയറാണ്. കാണിക്കുന്നത് വലിയൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ചെറുതായിട്ട് ബ്ലറൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ക്ലിയർ HD ആണ്, HD clear ആണ്. അത്രക്കില്ലെങ്കിലും പ്രിൻറ്റിൻ്റെ HD clear ആണ്.
ഓക്കെ ഗായ്സ്, ഇതാണ്.
ഓക്കെ, HD print. ഇത് download ചെയ്യാൻ ആദ്യം നിങ്ങൾ ഗൂഗിളിൽ പോവുക. എന്നിട്ട് tamilrockers.al എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് കായംകുളം കൊച്ചുണ്ണി ഇറക്കിയതിനാൽ ഇത് പൂട്ടിയിരുന്നു. പക്ഷേ വീണ്ടും ഇത് തുറന്നിട്ടുണ്ട്. അതിന് ഇതിങ്ങനെ തന്നെ അടിക്കുക വേണം. ഇതിൻ്റെ ലിങ്കൊന്നും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടില്ല. ലിങ്ക് കണക്റ്റ് ആക്കാൻ ചിലർക്ക് കഴിയുന്നില്ല. അതിനാൽ ഇതിങ്ങനെ അടിച്ച് നോക്കുക തന്നെ ചെയ്യണം. ഇതിങ്ങനെ അടിച്ചാൽ ആ സൈറ്റിലാണ് പോവുക. അതിൽ പുതിയ തമിഴ് മൂവീസ് എല്ലാം ഉണ്ട്. അതേമാതിരി മലയാളം മൂവീസൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ പോകുമ്പോൾ കാണാം. ഇതിൻ്റെ അടിയിൽ കാണുമ്പോൾ ഇത് കുറേ കുറേ ആയി ഇറങ്ങിയിട്ട് ഇതാ കായംകുളം കൊച്ചുണ്ണി. നിങ്ങൾക്ക് വേണ്ടത് ഏത് വേണമെങ്കിലും download ചെയ്യാം. ഞാൻ 400 MB select ചെയ്യുകയാണ്. അതിൻ്റെ ആഡ്സ് വരും. അപ്പോൾ നമ്മൾ ബാക്ക് അടിക്കുക, വീണ്ടും ക്ലിക്ക് ചെയ്യുക, പിന്നെ ഒരു വട്ടം കൂടിയാ, 1 മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇതിന് നമ്മൾ പിന്നെ ഇതിന് മുമ്പ് സൈറ്റിൽ കയറുന്നതിന് മുമ്പ് ടോറൻ്റാണ് ഇതിൽ ഓപ്ഷൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി ടോറൻ്റ് എന്ന് യു ടോറൻ്റ് എന്ന് അടിക്കുക. അപ്പോൾ ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ തന്നെയാണ്. അത് നേരെ ആ ആപ്പിലോട്ട് തന്നെയാണ് പോവുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഈ സൈറ്റിൽ വന്ന ശേഷം മാഗ്നറ്റ് ലിങ്ക് ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ആഡ്സ് വരുന്ന ബ്ലാക്ക് അടിക്കുക. അതിനുശേഷം മാഗ്നറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. നേരെ പോവുക ടോറൻറ്റിലേക്കാണ്. ഇത് ആഡ്സ് വരാനുള്ള കറങ്ങലാണ്, ബഫറിംഗ് ആണ്, പേടിക്കണ്ട. അത് ബാക്ക് അടിച്ചാൽ മതി ജസ്റ്റ്. അപ്പോൾ അത് download ആയിക്കൊണ്ടിരിക്കും. ഞാനത് download ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വെറുതെ ടെസ്റ്റ് കാണിച്ചു തന്നത് മാത്രം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ഒരു ബെല്ലൈക്കൺ വരുന്നതാണ്, അതൊന്ന് എനേബിൾ ചെയ്യുക. Thank you.